പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ ഒരു പയർ പരിചയപ്പെടുത്താം. റോക്കറ്റ് പയർ എന്നാണ് അതിൻ്റെ പേര്. നല്ല ഉൽപ്പാദനശേഷി കൂടുതലുള്ള ഒരിനം പയറാണ്. അധികം രോഗമൊന്നും വരത്തില്ല. ഇതുണ്ട്, ഇതാണ് അതിൻ്റെ പാക്കറ്റ്. അപ്പോൾ ഇതിൻ്റെ പേര് റോക്കറ്റ് പയറെന്നാണ് അതിൻ്റെ പേര്. ഇത് ടെനിൻഡോ സീഡ് എന്ന പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ് ഈ പയർ ഇറക്കുന്നത്. നമ്മുടെ ഏകദേശം ഒരു ഒരു മീറ്റർ വരെ നീളം വെക്കാവുന്ന രീതിയിലുള്ള ഒരു പയറാണ്. അതുകൊണ്ടാണ് ആ പേര് റോക്കറ്റ്. എന്നിരുന്നാലും നമ്മുടെ അടുക്കളത്തോട്ടത്തിൻ്റെ ഒരു ഭാഗമാണല്ലോ പയർ, അല്ലേ? നിങ്ങളെല്ലാവരും പയർ നടത്തില്ലേ? പയർ എല്ലാവർക്കും ഇഷ്ടമാണ്. പയർ ഇഷ്ടമില്ലാത്ത ആരുമില്ല. പയർ തോരന്, മെഴുക്ക് പുരട്ടി, പിന്നെ ഈ പയറിൻ്റെ വള്ളി ഉൾപ്പെടെയുള്ള ഇലകൾ നമ്മൾ തോരൻ വെക്കാനെടുക്കും. അതൊക്കെ കൂടുതലായിട്ട് ഈ ഇല ഉണ്ടാകുമ്പോഴത്തേക്ക്, അതായത് കൂടുതലായിട്ട് വള്ളി വീശുമ്പം ആ നാമ്പൊക്കെ നുള്ളിയെടുത്ത് കഴിഞ്ഞാൽ വീണ്ടും അതിനകത്ത് പൂക്കാനും കായ്ക്കാനും ഒക്കെ നന്നാവും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പ്രൂണിങ് ചെയ്യുന്ന പോലെ തന്നെ നമുക്കിങ്ങനെ നാമ്പ് നുള്ളിയെടുക്കാം. അപ്പോൾ ഈ പയറെന്ന് പറയുമ്പോഴത്തേക്കിൻ്റെ വിത്തുകൾ അധികം നേരം വെള്ളത്തിൽ ഇടണ്ട. ഇതൊക്കെ ജെർമിനേറ്റ് ചെയ്ത് വരുന്ന വിത്തുകളാണ്. കുറച്ച് നേരം മാത്രം വെള്ളത്തിലിട്ടിട്ട് നമ്മളത് വെള്ളം ഊറ്റി കളയുമ്പം അതിന് മുളപ്പുണ്ടാകുകയും നമ്മുടെ മിശ്രിതത്തിലോട്ട് ഇത് നട്ട് നമുക്ക് പിടിപ്പിക്കുകയും ചെയ്യാം. പിന്നെ അധികം സ്ഥലമില്ലാത്ത എല്ലാവരുടെയും ഒരു പരാതി എന്ന് വെച്ചാൽ സ്ഥലമില്ല, ഇത് പടർത്തണ്ടേ, പന്തലൊക്കെ കെട്ടി പടർത്തേണ്ട ആവശ്യമില്ല. വേലി പോലെ അഞ്ചാറ് കമ്പുകൾ അടുപ്പിച്ച് നിരനിരയായിട്ട് കെട്ടിയിട്ട് അതിലോട്ട് ഈ വള്ളി വീശുമ്പോൾ വലിച്ച് നമ്മളൊന്ന് കയറ്റി കൊടുത്തേച്ചാൽ മതി. പിന്നെ ആദ്യം ഈ വള്ളി ഒന്ന് വീശി കഴിയുമ്പോഴത്തേക്കിന് അത് കറക്റ്റായിട്ടുള്ള ആ കമ്പിലോട്ട് തന്നെ കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്ത വള്ളികൾ അങ്ങനെ കയറി കയറി അങ്ങ് പൊക്കോളും. വലിയ രോഗമൊന്നും വരത്തില്ല. പറ്റുമെങ്കിൽ നിങ്ങൾ ഈ നീറുണ്ടല്ലോ, നീറിന് ഓരോ സ്ഥലത്തും ഓരോ പേര് പറയും. അതിങ്ങനെ അതിനെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ മുഞ്ഞ് മറ്റ് കീടങ്ങളൊന്നും ഉറുമ്പ് അങ്ങനെയുള്ള ശല്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അതൊക്കെ ഇത് നീർ തിന്നോളും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ എന്ത് നട്ടാലും അടിവളം നന്നായിട്ട് ഇട്ട് കൊടുക്കണം. ഈ പയറിനും അതുപോലെ തന്നെ അടിവളം ഇടണം. കറക്റ്റായിട്ട് അമ്പത് ഗ്രാം ചാരം നമുക്കിട്ട് കൊടുക്കണം. പൊട്ടാഷ് വേണം കായ്കൾ കൂടുതലുണ്ടാകാനായിട്ട്. അതുപോലെ എല്ലുപൊടി വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇടയ്ക്കിട്ട് കൊടുക്കണം. അടിവളമായിട്ടും ചേർത്ത് കൊടുക്കണം. വേപ്പിൻ പിണ്ണാക്ക് ചുവട്ടിലിട്ട് കഴിഞ്ഞാൽ ഉറുമ്പുകൾ ഈ തൈ ഈ പയറെ കയറത്തില്ല. ഉറുമ്പുകൾ വന്ന് കൂട് വെക്കുമ്പോഴത്തേക്കിനാണ് മുഞ്ഞ അങ്ങനെയൊക്കെ പിടിക്കുന്നത്. അതൊക്കെ എല്ലാം ശ്രദ്ധിക്കണം. പിന്നെ പച്ച ചാണകം കിട്ടുമെങ്കിൽ അത് നേർപ്പിച്ച് ഇലകളിലൊക്കെ ഒന്ന് തളിച്ച് കൊടുക്കണം. അത് നല്ലതാണ്. ബാക്ടീരിയ കൂടുതലുള്ളതാണ് ഈ പച്ച ചാണകത്തിൽ. അത് ചുവട്ടിലിടാനും നല്ലതാണ്. ഫ്രഷായിട്ടുള്ള ചാണകം നമ്മൾ കവറിന് ചുറ്റുമോ അല്ല ചട്ടിയുടെ ചുറ്റിനുമൊക്കെ അകത്ത് ഇട്ട് വെള്ളം കൊടുക്കുമ്പം വെള്ളം ഒഴിക്കുമ്പം ഇത് ക്രമേണ ഇങ്ങനെ അലുത്തലുത്ത് വന്ന് നമ്മുടെ മണ്ണിലോട്ട് ചേർന്നോളും. ഈ പച്ചക്കറികൾക്ക് എല്ലാത്തിനും നല്ലതാണ് പച്ചച്ചാണകം ഇടുന്നത്. ഇപ്പം അങ്ങനെ എല്ലായിടത്തും ഒന്നും കിട്ടാനില്ല. കിട്ടാൻ സൗകര്യമുള്ള ആൾക്കാരൊക്കെ വാങ്ങിച്ചിടുക.
അതുപോലെ തന്നെ നമുക്ക് കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചിട്ട് നമ്മുടെ ഈ ചെടിയുടെ ചുവട്ടിലൊഴിക്കാം. കപ്പലണ്ടി പിണ്ണാക്കും പച്ചച്ചാണകവും വേപ്പിൻ പിണ്ണാക്കും ഒക്കെ ആയിട്ട് ഒഴിക്കും. ചിലരൊക്കെ കോഴിവളം അതിൻ്റെ കൂടെ ചേർത്ത് അതും ഇങ്ങനെ ലൈനിയായിട്ട് ഇരട്ടി വെള്ളവും ചേർത്ത് നേർപ്പിച്ച് തളിച്ചു കൊടുക്കും. അതൊക്കെ നല്ലതാണ്. നൈട്രജൻ കൂടുതലുള്ള പച്ചിലകളൊക്കെ അരികിലൊക്കെ ഇട്ട് കൊടുക്കണം. ചെടിയുടെ മൂട്ടിലോട്ട് ഒന്നും ഇടരുത്, അകത്ത് വേണം ഇട്ട് കൊടുക്കാൻ. ഗ്രോ ബാഗ് ചട്ടിയാണ് അതിൻ്റെ സൈഡ് ചേർന്ന് ഇതൊക്കെ കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്ത് മണ്ണ് ഇട്ട് കഴിയുമ്പോൾ ഇതൊക്കെ അത് ഞങ്ങൾ ചെടിയോടങ്ങ് പിടിച്ചോളും. അപ്പോൾ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നമുക്ക് കറക്റ്റായിട്ട് പച്ചമുളക്, കാന്താരി, രണ്ട് മൂന്ന് വഴുതന, തക്കാളി, വെണ്ട, പയറ്, പിന്നെ പാവൽ, പടവലം, പീച്ചിൽ, അങ്ങനെയൊക്കെ കുമ്പളം, അങ്ങനെയൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് അതൊക്കെ നമുക്ക് വളർത്താം. പിന്നെ പുതിയ രീതിയിൽ ഈ മഞ്ഞ സമയമൊക്കെ ആകുമ്പോൾ നമ്മൾ ശീതകാല പച്ചക്കറികൾ നടും. അതൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്ക് അങ്ങനെയൊക്കെ പരീക്ഷിക്കാം. നമുക്ക് എന്തായാലും നല്ല വിളവ് നമ്മുടെ ഈ നാട്ടിൽ നിന്ന് കിട്ടും കേട്ടോ. എവിടെയായാലും കോഴി കോളിഫ്ലവറും ക്യാബേജും ഒക്കെ നന്നായിട്ട് പിടിക്കും, ക്യാരറ്റും ഒക്കെ പിടിക്കും. നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഫില്ലറായിട്ട് എടുക്കുന്നത് നന്നായിട്ട് വളമിടുക. വളമിടുന്നതിൽ ആരും പിശുക്ക് കാണിക്കരുത്. അപ്പം നന്നായിട്ട് ആ ചകിരി കമ്പോസ്റ്റ്, ചാണകപ്പൊടി, സ്വല്പം ചാരം, അതുപോലെ വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ എന്തെങ്കിലും കൂട്ടുവളമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ധാരാളം ഇട്ടിട്ട് വേണം. പച്ചില കവർ നിറയ്ക്കാൻ പച്ചില, കരിയില, വാഴത്തട, ഉണക്ക പിന്നെ വാഴയുടെ വാഴ ഇത് ഉണങ്ങുന്നത്, വാഴയില ഉണങ്ങിയത്, അങ്ങനെയൊക്കെ ഇട്ട് നമുക്ക് ഗ്രോ ബാഗ് നിറയ്ക്കാം. അല്ല മണ്ണ് മാത്രം വേണമെന്നില്ല. പക്ഷേ ഇതിനകത്ത് കറക്റ്റായിട്ട് ഈ റേഷ്യോയിൽ വളമിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ തിരിഞ്ഞ് നോക്കണ്ട, നന്നായിട്ട് ഇത് നല്ല ഗ്രോത്തിലങ്ങ് ഉണ്ടായിക്കോളും. പിന്നെ ഇതിന് ജൈവ കീടനാശിനികളൊക്കെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ തളിച്ചു കൊടുക്കാം. അതുപോലെ പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ വെളുത്തുള്ളി ചതച്ചത്, പച്ചമഞ്ഞൾ ചതച്ചതും ഒക്കെ ഇട്ട് കായം ഇവയൊക്കെ ചേർത്ത് നേർപ്പിച്ചിട്ട് സ്പ്രേ ചെയ്തെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ കീടങ്ങളൊന്നും വരാതിരിക്കും. നമ്മളെന്തെങ്കിലും കീടങ്ങളൊന്നും ഇതിനെ ചെടികളെ ആക്രമിച്ച് കഴിയുമ്പോഴായിരിക്കും നമ്മൾ സ്പ്രേ ചെയ്യാനായിട്ട് എന്തെങ്കിലും ജൈവ കീടനാശിനിയൊക്കെ സ്പ്രേ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം ഞാൻ രണ്ട് മൂന്ന് ജൈവ കീടനാശിനിയുടെ പേര് പറയാം. മുഞ്ഞയൊക്കെ നമ്മുടെ ചെടികൾക്കൊക്കെ പിടിക്കുവാണെങ്കിൽ അഗ്രോ പ്ലസ് എന്ന് പറയുന്ന ഒരു ജൈവ കീടനാശിനി ഏറ്റവും ബെറ്ററാണ്. കൃഷിയുടെ ഷോപ്പിൽ ഷോപ്പിലെല്ലാം കിട്ടും. അതുപോലെ നീം ബിസിന് അതും നല്ലതാണ്. വേപ്പെണ്ണ എമർഷൻ ഉണ്ടാക്കി തളിക്കുക, അത് നല്ലതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ജൈവ കീടനാശിനികൾ നമ്മൾ തളിച്ചു കൊടുക്കുക. പിന്നെ ശക്തിയില്ലാത്ത, ആരോഗ്യമില്ലാത്ത തൈകളാണ്, അവയ്ക്ക് നമുക്ക് എന്തേലും എളുപ്പമൊന്നും വളരാൻ വേണ്ടിയുള്ള ബൂസ്റ്ററൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുമ്പോഴത്തേക്കിന് നമുക്കിത് മടുപ്പ് തോന്നത്തില്ല. ചിലർക്ക് ഇങ്ങനെ ആരംഭഘട്ടത്തിൽ ഇതൊക്കെ ഇങ്ങനെ നശിച്ചു പോവുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കിന് അവർക്കൊക്കെ ഭയങ്കര മടിയാണ് പിന്നെ തുടർന്ന് ഈ കൃഷി കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്കാർക്കും വരത്തില്ല. നമ്മൾ ആരംഭത്തിലെ തന്നെ ആദ്യം കുറച്ച് കുറച്ച് ഐറ്റം ചെയ്ത് ചെയ്ത് അതൊന്ന് ശീലമായി കഴിയുമ്പം അതിൻ്റെ അളവ് കൂട്ടുക, ഐറ്റം കൂട്ടുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് ഒരിക്കലും കൃഷിയോടൊരു മടുപ്പ് തോന്നത്തില്ല. ഇന്നത്തെ കാലാവസ്ഥയിൽ നമ്മളെല്ലാം വിഷമായിട്ടുള്ള സാധനങ്ങളാണ് ഉപയോഗിക്കുന്നതല്ല അല്ലേ? വായു മലിനീകരണമാണ്, പച്ചക്കറികൾ, വടങ്ങൾ, അങ്ങനെ വെള്ളം, ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ കാശ് കൊടുത്ത് മേടിക്കുമ്പോൾ നല്ലത് വേണ്ടേ നമ്മൾ ഭക്ഷിക്കാൻ. അപ്പോൾ ഈ പച്ചക്കറികളൊക്കെ നമ്മുടെ വീട്ടുവളപ്പിൽ കുറച്ചെങ്കിലും നമുക്ക് നട്ട് വളർത്തി അത് കഴിക്കുമ്പോഴത്തേന് ശുദ്ധമായ ഓർഗാനിക്കായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. തന്നെയുമല്ല, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിനൊരു സന്തോഷം കിട്ടും. നമ്മുടെ ടൈം പാഴായി പോകുന്നില്ല, അല്ലേ? റിട്ടയർഡായിട്ടുള്ള ആൾക്കാർക്കൊക്കെ അത് ചെയ്യുമ്പോഴൊക്കെ എന്തൊരു സന്തോഷം അവർ അനുഭവിക്കുന്നത്. അത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല, ചെയ്തു വരുമ്പോഴത്തേക്കിനാണ് ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കേ. ചെയ്യാത്ത ആൾക്കാരൊക്കെ പച്ചക്കറി തോട്ടങ്ങളും പൂക്കളും ഒക്കെ ചെയ്ത് നോക്ക്. അതൊക്കെ പ്രത്യേക ഒരു സന്തോഷവും എനർജിയും ഒക്കെ കിട്ടും. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്നും പറയുന്ന പോലെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോയ്ക്കൊക്കെ കമൻ്റ് ഇടണം, എന്നെ സപ്പോർട്ടും ചെയ്യണം. അപ്പോൾ ഇനി ഓരോ വീഡിയോയുമായിട്ട് ഞാൻ വരാം. ഇട്ടിരിക്കുന്ന വീഡിയോകളൊക്കെ കാണാനും മറക്കല്ല്. ഓക്കെ.